നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
മദ്ധ്യവയസ്കനെ കാന്മാനില്ലെന്ന് പരാതി. കാട്ടാക്കട കിള്ളി കുരിശടി മേച്ചിറപ്പാറ വിളകത്ത് പുത്തൻ വീട്ടിൽ നൌഫലിന്റെ പിതാവ് റഷീദിനെയാണ് ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ കാൺമാനില്ലെന്ന് കാട്ടാക്കട സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത്. ഞായറാഴ്ച വൈകിട്ട് മുതൽ കാണാതായി എന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. യാത്രകൾക്കായി പുറത്തു പോകുന്ന ശീലമുള്ള ആളല്ലെന്നും ബന്ധുക്കളുടെ വീട്ടിൽ ഒന്നും പോയിട്ടില്ലെന്നും കുടുംബാംഗങ്ങൾ പറഞ്ഞു. ഇദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണമെന്നാണ് കുടുംബങ്ങളുടെ അഭ്യർത്ഥന. കാണാതായ റഷീദിനെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണമെന്നും അതിനുവേണ്ടി എല്ലാവരും സഹകരിക്കണമെന്നും വാർഡ് മെമ്പർ ഉമ്മർഖാൻ തനിമ ന്യൂസിനോട് പറഞ്ഞു.
ഓക്കെ, നമ്മുടെ ഈ നമ്മുടെ വാർഡിനകത്ത് ഒരാളിനെ കാണാതായ ഒരു സംഭവം ഇരുപത്തിരണ്ടാം തീയതി അല്ലേ? എന്താണ് അതിനെക്കുറിച്ച് ഒരു ആ ആ
ഇരുപത്തിരണ്ടാം തീയതി എൻ്റെ വാർഡിൽ തന്നെ താമസം, പാറവിളാകത്ത് എന്നാണ്.
ഉം.
ആ ആ ഭാഗത്ത് താമസിക്കുന്ന ഒരു റഷീദ് എന്ന് പറയുന്ന ഒരു പുള്ളിയാണ്. പുള്ളിയുടെ തൊഴിൽ ചാക്ക് കച്ചവടമാണ്. ഇരുപത്തിരണ്ടാം തീയതി വൈകുന്നേരം മുതൽ പുള്ളിയെ കാണാനില്ല. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം ഒന്നുമില്ല. വീട്ടിൽ വേറെ മറ്റുള്ള കുടുംബ വഴക്ക് അങ്ങനെ ഒന്നുമില്ല. വളരെ സ്നേഹത്തോടു കൂടി കഴിഞ്ഞതാണ്. പക്ഷേ ഇരുപത്തിരണ്ടാം തീയതി വൈകുന്നേരം മുതൽ പുള്ളിയെ കാണാൻ ഇല്ല. ബന്ധപ്പെട്ട നമ്മുടെ പരിധിയിലുള്ള കാട്ടാക്കട സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ അവരുടെ കുടുംബക്കാർ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം, തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ, ബീമാപള്ളി ഇതുപോലെയുള്ള സ്ഥലങ്ങളിലെല്ലാം പോയി അന്വേഷിച്ചു. പക്ഷേ പുള്ളിയെ ഇതുവരേക്കും കാണാൻ പറ്റിയിട്ടില്ല. കാട്ടാക്കട പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസിൻ്റെ അന്വേഷണം നടക്കുന്നുണ്ട്.
അല്ല, നേരത്തെ ഇങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടോ?
നേരത്തെ അങ്ങനെ പുള്ളി അങ്ങനെ വീട് വിട്ട് പോകുന്ന ഒരു സ്വഭാവമില്ല. പുള്ളി
വീട്ടുകാർക്ക് എന്തെങ്കിലും സംശയമുണ്ടോ അങ്ങനെ എവിടെയെങ്കിലും പോയതായിട്ട്?
അല്ലല്ല, വീട്ടുകാർക്ക് വേറെ സംശയമൊന്നുമില്ല. വീട്ടുകാർ പറയുന്നത് വീട്ടിൽ വേറെ ഇതൊന്നുമില്ല, കാരണം മൊബൈലടക്കം വീട്ടിൽ വെച്ചിട്ടാണ് പോയതെന്നാണ് വീട്ടുകാർ പറയുന്നത്.
ഈ വേറെ ബന്ധുക്കളുടെ വീട്ടിൽ അങ്ങനെ എന്തെങ്കിലും പോകാനായിട്ടൊക്കെ സാധ്യത?
ബന്ധുക്കളെ വീടുകളെല്ലാം അന്വേഷണം നടത്തി, അവിടെ ഒന്നുമില്ല. ഇന്ന് അവരുടെ മക്കൾ മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം അന്വേഷിച്ച് പോയി പോയിരിക്കുകയാണ്. അപ്പോൾ ഈ കണ്ടെത്താൻ സാധിച്ചില്ല. അപ്പോൾ കുറച്ച് മുന്നേ ഞാൻ പയ്യനെ വിളിച്ചു. പയ്യനെ വിളിച്ചപ്പോഴും പയ്യൻ പറഞ്ഞു കണ്ടു കിട്ടിയിട്ടില്ല എന്നാണ്.
ഓക്കെ, എന്നാലും അന്വേഷണം നടക്കുകയല്ലേ? പോലീസിന് അന്വേഷണം നടക്കുകയല്ലേ?
പോലീസിൻ്റെ അന്വേഷണം നടക്കുന്നുണ്ട്.
ഓക്കെ.